Malappuram കൊണ്ടോട്ടിയിലും പ്രാരംഭം കുറിച്ച് myG future showroom. Kondotty bypass ജംഗ്ഷനിൽ കുറുപ്പത്ത് ആരംഭിച്ച ഷോറൂം PK Kunhalikutty ഉദ്ഘാടനം ചെയ്തു. മൈജിക്ക് പുറമെ കൊണ്ടോട്ടിയിലെ രണ്ടാമത്തെ ഷോറൂമാണ് മൈജി ഫ്യൂച്ചർ. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിനൊപ്പം ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങളുടെയും വിപുലമായ ശേഖരത്തോടെയാണ് കൊണ്ടോട്ടിയിലെ മൈജി ഫ്യൂച്ചറിന്റെ ആരംഭം. PK Kunhalikutty myG future കൊണ്ടോട്ടിക്ക് സമർപ്പിച്ചു.
നിത്യജീവിതത്തിന്റെ ഭാഗമാണ് ഓരോ വീട്ടിലും. അതിൽ ബെസ്റ്റ് സാധനം ബെസ്റ്റ് പ്രൈസിന് അവൈലബിൾ ആവുക എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലത് തന്നെയാണ്. കൊണ്ടോട്ടിയിലും അത് സാധ്യമായിരിക്കുന്നു. എല്ലാ ആശംസകളും പ്രാർത്ഥനയും.
വൻ വിലക്കുറവിന് പുറമെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ക്യാഷ് ബാക്കുകളടക്കം നിരവധി ഓഫറുകളാണ് മൈജി ഫ്യൂച്ചറിൽ ഒരുക്കിയിരിക്കുന്നത്. അത്യാധുനിക ടെക്നോളജിയിൽ ഏറ്റവും പുതിയ ഉപകരണങ്ങളടക്കം ഏറ്റവും വിലക്കുറവിൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് മൈജി ലക്ഷ്യമിടുന്നതെന്ന് ചെയർമാൻ AK Shaji പറഞ്ഞു. ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം അപ്ലയൻസസുകൾക്കും സുതാര്യവും സുരക്ഷിതവുമായ ഹൈടെക് റിപ്പയർ ആൻഡ് സർവീസും മൈജി ഫ്യൂച്ചർ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. Reporter Malappuram.